Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ജീവധാര ഫൗണ്ടേഷന്റെയും അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും കുടുംബ സംഗമവും നടത്തി. ജസ്റ്റിസ് ഡോക്ടർ കെ നാരായണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും കുടുംബ സംഗമവും നടത്തി. വൃക്കാസ്തംഭനം സംഭവിച്ച് ഡയാലിസിസിന് വിധേയമായി കൊണ്ടിരിക്കുന്നവർക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സാജു ചാക്കോ അധ്യക്ഷത വഹിച്ചു. L F hospital director father Joy Ainiyadan Christmas സന്ദേശം നൽകി. അങ്കമാലി M L A Roji M John, joint director Thomas Valookkaran, Y M C A president C K Eappen, L F hospital nephrologist senior consultant Jaiju James Chakkola, Rajagiri hospital senior consultant Sneha P Simon, Jeevadhara coordinator M C Varghese, vice chairperson C Joseph എന്നിവർ സംസാരിച്ചു.